ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഈ കാർഡമം ട്രേഡ് ചെയ്യുന്ന നല്ലൊരു സോഴ്സ് ആണ്. കാരണം ഇന്നലെ ഞങ്ങൾ ഏഴര ലക്ഷം രൂപയ്ക്ക് എടുത്തുകൊണ്ട് വന്ന കായാണ്. ഇപ്പം ഇപ്പോൾ ഒരു ആവറേജ് പ്രൈസ് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത് ഇന്നത്തെ പ്രൈസ് നടന്നുകൊണ്ടിരിക്കുക, ഓപ്ഷൻ നടന്നുകൊണ്ടിരിക്കുക രണ്ടായിരത്തി അറുന്നൂറ് ഇപ്പോൾ ഇട്ടിട്ട് പോവുക ഓപ്ഷനിലേക്ക്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ പ്രൈസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ബൾക്കിൽ എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ ഇതിനകത്ത് ഏഴ് എം എം ഉണ്ട്, ആറ് എം എം ഉണ്ട്, എട്ട് എം എം ഉണ്ട്, എല്ലാം കൂടെ കൂട്ടിയാണ്. ചൊറിയുണ്ട്, ഇൻഫെക്ഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞങ്ങളുടെ യൂണിറ്റ് ആണ്. ഇവിടെ ഗ്രേഡിങ് നടക്കുവാണ്. ഈ ഗ്രേഡിങ്ങിൽ ഞങ്ങൾ തരംതിരിച്ചു കൊടുക്കും അക്കോർഡിംഗ് ടു the size. ആറ് എം എം കൊടുക്കും, ഏഴ് എം എം, എട്ട് എം എം. അതിനുശേഷം ഞങ്ങൾ സോർട്ട് ചെയ്യും. ഇതാണ് സോർട്ടിംഗ് മെഷീൻ. സോർട്ടിംഗ് മെഷീനിൽ സോർട്ട് ചെയ്തതിന് ശേഷം പ്യൂർ ആയിട്ട്, അതായത് ഈ ചൊറിയും അതുപോലെ ഇൻഫെക്ഷൻ ഒക്കെ ഉള്ള എല്ലാം മാറ്റി നല്ല പ്യൂർ ആയിട്ടുള്ള കാ. അതിനുശേഷം ഞങ്ങൾ ഇപ്പൊ ഏഴര ലക്ഷം രൂപ എടുത്ത കായില്ലേ, അത് ചിലപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യും. അടുത്ത മാസം ചിലപ്പോൾ റേറ്റ് കൂടും, അല്ലെങ്കിൽ ചിലപ്പോൾ റേറ്റ് താഴും. അപ്പോൾ അതാണ് ട്രേഡിങ്. ഇപ്പൊ റിസ്ക് ഉണ്ട്. റിസ്ക് എടുക്കുമ്പോൾ ചില പ്രോഫിറ്റും ചിലപ്പം ലോസും വരും. ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഈ കാർഡമം ട്രേഡ് ചെയ്യുന്നത് നല്ലൊരു സോഴ്സ് ആണ്. കാരണം കാരണം ഇപ്പൊ എടുത്തു വെച്ചാൽ അത് കേടാവുകയല്ല. ഇപ്പൊ നമുക്കൊക്കെ അറിയാം, സാധാരണ നമുക്ക് അവിടെ കിട്ടുന്നതൊക്കെ മഞ്ഞ കളർ, ഇതുണ്ടോ നല്ല ഗ്രീൻ കളർ കാർഡല്ലേ, ഇത് ഫ്രഷ് ആയിട്ട് ഹാർവെസ്റ്റ് ചെയ്ത് ഉണക്കിയ ഒരു കാർഡമാണ്. ഇതുണ്ടോ നമുക്ക് അവിടെ കിട്ടുന്ന മൊത്തം മഞ്ഞ കളറൊക്കെ ആയിരിക്കും. അതൊക്കെ പഴയ കായ, ഒരു നാലും അഞ്ചും വർഷമൊക്കെ പഴയ പഴക്കമുള്ള കായ. ഒരു നല്ലൊരു മണം കാണുമല്ലോ, നല്ലൊരു രുചി കാണുമല്ലോ. അപ്പൊ ഇതുണ്ടോ ഫ്രഷ് ആയിട്ട് ഇന്നലെ ഞങ്ങൾ എടുത്തോണ്ട് വന്നതാണ്. അപ്പൊ ഇതാണ് ഒരു കംപ്ലീറ്റ് ട്രേഡിങ്, മനസ്സിലായോ? അപ്പൊ ഈ ഒരു യൂണിറ്റ് ഒക്കെ ഏകദേശം ഒരു ഒന്നൊന്നര കോടി രൂപയുടെ ഒരു യൂണിറ്റ് ആണ്. അപ്പൊ നമുക്ക് അറിയാൻ ഗ്രേഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ സോർട്ടിങ് ചെയ്യാൻ പോവാണ്. അതിനുശേഷം ഞങ്ങൾ പാക്ക് ചെയ്യും, അക്കോർഡിംഗ് ടു the need ഞങ്ങൾ സപ്ലൈ ചെയ്യും. ഇതാണ് ഒരു കംപ്ലീറ്റ് സ്ട്രക്ചർ. അപ്പം ട്രേഡിങ് പഠിക്കുമ്പോൾ ഒരുപാട് അതിനകത്ത് റിസ്ക് ഫാക്ടർ ഉണ്ട്. അപ്പൊ റിസ്ക്കും കൂടെ എടുക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്യാം. ഇതുണ്ടോ നല്ല നല്ല മണം, നല്ല രുചിയുള്ള pure cardamom. That's all about So Lovely cardamom.